അടുക്കള മുറ്റത്തോ ചായക്കടയുടെ മുന്നിലോ വന്ന കാക്കയെ നിങ്ങൾ പേടിപ്പിച്ചിട്ടുണ്ടെന്ന് കരുതുക. തികച്ചും നിരുപദ്രവകരമാണെന്ന് തോന്നുന്നു അല്ലേ? പക്ഷേ അതത്ര നിസ്സാരമല്ലെന്നാണ് ഗവേഷകർ പറയുന്നത്. ഏകദേശം 2 പതിറ്റാണ്ടോളം നിങ്ങളോട് പക പുലർത്തുന്ന ഒരു ദുഷ്ടശത്രുവിനെ നിങ്ങൾ സമ്പാദിച്ചിട്ടുണ്ടാവുമെന്നാണ് വാഷിംഗ്ടൺ സർവകലാശാലയിലെ ഗവേഷകർ പറയുന്നത്. ഓരോ തവണ നിങ്ങളെ കാണുമ്പോഴും ആ കാക്ക നിങ്ങളോട് മോശമായി പെരുമാറിയാൽ, ചിലപ്പോൾ മറ്റു കാക്കകൾക്കൊപ്പം ചേർന്നും മോശമായി പെരുമാറിയാൽ അതിശയിക്കേണ്ടതില്ല. നാടോടി കഥകളും പ്രാദേശിക ഇതിഹാസങ്ങളും വളരെ കാലമായി പക്ഷികളുടെ ബുദ്ധിയെക്കുറിച്ച് പരാമർശിക്കുന്നതിനാലാണ് വാഷിംഗ്ടൺ സർവകലാശാലയിലെ ഗവേഷകർ വളരെ കാലം നീണ്ടുനിന്ന പഠനം നടത്തിയത്. വന്യജീവി ജീവശാസ്ത്രജ്ഞനായ ഡോക്ടർ ജോൺ എം മാർസ്ലഫിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ഗവേഷകർ 2005-ലാണ് ഗവേഷണം ആരംഭിച്ചത്. തങ്ങളോട് തെറ്റ് ചെയ്തവരുടെ മുഖം കാക്കകൾക്ക് ഓർമ്മിക്കാൻ കഴിയുമോ എന്ന് പരിശോധിക്കുക എന്നതായിരുന്നു ആശയം. ഉണ്ടെങ്കിൽ എത്ര കാലം? സർവകലാശാല ക്യാമ്പസിലെ കാക്കകളെ കുടുക്കാനും ബന്ധിക്കാനുമുള്ള ചുമതല ടീമിലെ ചിലരെ ഏൽപ്പിച്ചു. കാക്കകൾക്ക് ഓർക്കാൻ കഴിയുന്ന പ്രത്യേക മുഖം മൂടി അവർ സ്വന്തം മുഖത്ത് പതിപ്പിച്ചു. മറ്റുള്ളവർ സാധാരണ മുഖംമൂടികൾ ധരിച്ച് കാക്കകളെ ശല്യപ്പെടുത്താതെ നിന്നു. പിന്നീട് അല്പകാലത്തിനു ശേഷം കാക്കകളെ പിടിച്ചവർ അതേ മുഖംമൂടികൾ ധരിച്ച് പുറത്തിറങ്ങി നടക്കാൻ തുടങ്ങി. കാക്കകൾ ഗവേഷകരെ നിരാശരാക്കിയില്ല. അവർ അനിയന്ത്രിതമായി ആക്രമണകാരികളായി. ഉച്ചത്തിൽ കരഞ്ഞു വിളിച്ചവർ അക്രമികളുടെ തലയ്ക്ക് അടുത്തുവരെ ചെന്നു. ക്യാമ്പസിൽ നടക്കുന്ന ഗവേഷകരെ കാക്കകൾ തുടർച്ചയായി പിന്തുടർന്നു. പക്ഷേ സാധാരണ മുഖംമൂടി ധരിച്ചവരെ കാക്കകൾ മൈൻഡ് ചെയ്തില്ല. എന്നാൽ മോശം പെരുമാറ്റത്തിന് ഇരയാവാത്ത കാക്കകൾ പോലും മറ്റു കാക്കകളുടെ കൂടെ ചേർന്ന് കാക്കകളെ പിടിച്ചവരോട് മോശമായി പെരുമാറാൻ തുടങ്ങി. ഈ പ്രവണത വർഷങ്ങൾ നീണ്ടുനിന്നു. കാക്കകൾക്ക് തങ്ങളുടെ അറിവും വെറുപ്പും മറ്റു കാക്കകൾക്കും നൽകാൻ കഴിയുമെന്ന് ഇത് ബോധ്യപ്പെടുത്തി. ഏറ്റവും അപകടകരമായ കാര്യം എന്തെന്നാൽ ആ വെറുപ്പ് 17 വർഷം വരെ നീണ്ടുവെന്നതാണ്. ഈ വർഷങ്ങളിലുടനീളം കാക്കകൾ മുഖംമൂടി ധരിച്ചവരെ പിന്തുടരുകയും ആക്രമിക്കുകയും ചെയ്തു. എന്നിരുന്നാലും കാക്കകൾ തമ്മിലുള്ള ആശയവിനിമയം ഇക്കാര്യത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല. ഭക്ഷണം ലഭിക്കുന്ന സ്ഥലങ്ങൾ പോലുള്ള കാര്യങ്ങളെ കുറിച്ചും അവർ വ്യത്യസ്ത ശബ്ദങ്ങളിൽ സംസാരിക്കുന്നു. കാക്കകൾ വളരെ നിരീക്ഷണ പാടവം ഉള്ളവരാണ്. മറ്റു കാക്കകളുടെ ശരീരഭാഷയും ഭക്ഷണ രീതികളും അവയ്ക്ക് അനുകരിക്കാൻ കഴിയും. ശക്തമായ കുടുംബ ബന്ധമുള്ള കാക്കകൾ പലതരത്തിൽ ശവസംസ്കാര ചടങ്ങുകൾ നടത്തും. മരിച്ച സുഹൃത്തിന് ചുറ്റും നിശബ്ദമായി അവർ വിലപിക്കാറുണ്ട്. അപകടകാരികളായ വ്യക്തികളോട് ആക്രമണാത്മക സ്വഭാവം കാണിക്കാൻ കഴിയുന്ന ഒരേ ഒരു പക്ഷി കാക്കകൾ മാത്രമല്ല. Australian magpie, northern mockingbird, Canada വാത്തകൾ, seagulls, red winged black ബേർഡുകൾ, ജെയ്സ് തുടങ്ങിയ മറ്റു പക്ഷിമൃഗാദികൾക്കെല്ലാം സമാനമായ അതിജീവന തന്ത്രങ്ങളുണ്ട്.
ഈ പൊതുവായ ആക്രമണ തന്ത്രം മോബിംഗ് എന്നാണ് അറിയപ്പെടുന്നത്. അതായത് മൊത്തം സംഘവും കരയാനും ചാടാനും ഭീഷണിപ്പെടുത്താനും തുടങ്ങുന്നു. അത് ശത്രുവിനെ ഭയപ്പെടുത്തുകയും പ്രത്യാക്രമണത്തിൽ നിന്ന് തടയുകയും ചെയ്യുന്നു. എന്നിരുന്നാലും ഈ വിദ്വേഷ സ്വഭാവം പ്രകടിപ്പിക്കുന്ന പക്ഷികളുടെ എണ്ണം ഇപ്പോഴും വളരെ കുറവാണ്. ദീർഘകാലം പ്രജനനം നടത്തുന്നതോ കൂടുകെട്ടുന്നതോ ആയ വലിയ പക്ഷികളിലാണ് ഇത് കൂടുതൽ കാണപ്പെടുന്നത്. വെറുപ്പ് കൂടുതൽ കാലം നിലനിർത്തുന്നത് കാക്കയാണോ എന്ന കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. എന്തു തന്നെയായാലും നിങ്ങളൊരു കാക്കയോട് അതിക്രമം കാണിച്ചിട്ടുണ്ടെങ്കിൽ മൊത്തം കാക്കകളുടെയും ഉപദ്രവം ഏറ്റുവാങ്ങാൻ തയ്യാറാകൂ.